നമ്മളും പോകണം, നമ്മുടെ നിയോഗം കർത്താവിൻ്റെ അടുത്ത് പോകണം. മനസ്സിലായില്ലേ? നമ്മൾ മാത്രം, നമ്മുടെ നിയോഗം മാത്രം പോരാ. നിങ്ങളുടെ മകളെ കാനഡയിൽ വിട്ടാൽ മാത്രം പോരാ, നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ചെല്ലണം. അതാണ് വിഷയം പറയണത്. മകളെ കാനഡയിൽ വിട്ടാലും ആസ്ട്രേലിയ വിട്ടാലും നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുന്നില്ലെങ്കിൽ അവസ്ഥ എന്താണ്? ഈ മുട്ടാളന്മാർക്ക് സംഭവിച്ചവരിക്കും. കണ്ടവൻ്റെ വില വിളിക്കാവുന്നല്ലാതെ വേറെ പരിപാടി നടക്കത്തില്ല. അവർ കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റണില്ല. വിശ്വാസമുണ്ടവർക്ക്, പക്ഷേ വിശ്വാസമുള്ള എല്ലാവർക്കും അവരുടെ നിയോഗം നിറവേറും, പക്ഷെ കർത്താവിൻ്റെ അടുത്ത് വരാൻ പറ്റത്തില്ല. വിശ്വാസത്തിന് അങ്ങനെ ഒരു പരിമാതി പരിമിതിയുണ്ട്. വിശ്വാസം കൊണ്ട് മാത്രമല്ല എല്ലാം. വിശ്വാസത്തിനടുത്ത കഷ്ടനഷ്ടങ്ങൾ സഹിക്കണം. ആനുകൂല്യങ്ങളില്ലാത്തപ്പോഴും ദൈവത്തെ ഏറ്റവും വലിയ ആനുകൂല്യമായി കണ്ടുകൊണ്ട് ഉടമ്പടി ലക്ഷ്യം ദൈവമാണെന്ന് കരുതണം. ശ്രദ്ധിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
ഹല്ലേലൂയ. യേശുവേ ആരാധന, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ സ്നേഹം ഓർക്കുന്നെല്ലാരും.
കർത്താവിൻ്റെ ഒരു മനസ്സാണ് ഞാൻ നിങ്ങളോട് പറയണത്. കർത്താവ് പറഞ്ഞിരിക്കുക, ഞാൻ ഞാൻ ഉള്ളിടത്ത് എൻ്റെ സ്നേഹിതനും ഉണ്ടായിരിക്കും. Take the word of God. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ, പാടി വാഴ്ത്തുന്ന എല്ലാവരും ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ സ്നേഹം ഓർക്കുന്നെല്ലാരും. പാടി വാഴ്ത്തുന്നെല്ലാരും പ്രിയനേ സ്നേഹം ഓർക്കുന്നെല്ലാരും. ആത്മാവിനലരിയിൽ അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൽ പുഴയോരം തന്നിൽ സ്തുതി പാടിടും. കൈകൾ ഉയർത്തി പാടി
വാഴ്ത്തുന്നില്ലാരും പ്രിയനേ സ്നേഹം നോക്കുന്നില്ലാരും.
ആത്മാവിനലരിയിൽ അപദാനമാകും നവകിന്നരം തൂക്കി ഞങ്ങൾ പാടും. ലോകമാകും ബാബിലോണിൽ മിഴിനീരിൽ പുഴയോരം തന്നിൽ സ്തുതി പാടിടും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തി ആറ്.
യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയാറ്.
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ.
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ.
അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
Praise the Lord. ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. ഇതാണ് കർത്താവിൻ്റെ ഒരു മൈൻഡ് സെറ്റ്. ആ വചനം ഒന്നിന് വായിച്ചേ, യോഹന്നാൻ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തി ആറ്.
ഇരുപത്തിയാറ്. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ.
Praise the Lord. എന്നെ ഏറ്റു പറഞ്ഞ്, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ.
എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ.
അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും.
അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും.
എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ഇതാണ് ഈശോയുടെ ഒരു മൈൻഡ് സെറ്റ്.
ബഹുമാനിക്കും.
എന്താണ്? എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് ഈശോനെ അനുഗമിക്കേണ്ടത്. അല്ലെങ്കിൽ അതാണ് കാലേബിൻ്റെത്. കാലേബ് അന്ത്യം വരെയാണ് അനുഗ അവനെ നയിച്ച അരുവി വ്യത്യസ്തമാണെന്ന് പറയണത്. ചില ആൾക്കാർ നിയോഗം സാധിച്ചു കഴിയുമ്പോൾ അവർ സ്കൂട്ടാകും, വണ്ടി വിട്ട് പോകും. അതാണ് പ്രശ്നം. അവർ നിയോഗം സാധിച്ചു കഴിയുമ്പോൾ ഗുഡ് ബൈ പറയും. അവർ ഗുഡ് ബൈ പറയുമെന്ന് കർത്താവിന് അറിയാം. എന്നാൽ ഈ ഭൂമിയിലുള്ള കാര്യമല്ലേ, ചാകാതെ കിടക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് കർത്താവ് വെള്ളം കോരി ഒഴിക്കണതിനാണ്. ചാകാൻ പോണവർക്ക് നമ്മൾ വെള്ളം കൊടുക്കുകയല്ല, അത്രയേ ഉള്ളൂ ഉദ്ദേശിക്കണത്. പക്ഷെ കർത്താവിൻ്റെ ഉദ്ദേശം അതല്ല. ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. അതാണ് നിത്യത വരെ നീ കർത്താവിൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതിനാണ് നിന്റെ നിയോഗം നിനക്ക് ചവിട്ടുപടിയായിട്ട് തരണത്. നിൻ്റെ നിയോഗങ്ങൾ നിത്യതയിലേക്കുള്ള നിൻ്റെ ചവിട്ടുപടി കർത്താവിലേക്ക് കയറി കയറി നിത്യത വരെ പോകുന്നു. അങ്ങനെ നിന്നി അവൻ്റെ സ്നേഹിതനായിരിക്കുകയും നിത്യതയിൽ അവനായിരിക്കുന്നിടത്ത് നിൻ്റെ നിയോഗങ്ങളെ പ്രതി, അത് കഴിഞ്ഞുള്ള നിൻ്റെ വിശ്വാസത്തെയും ദൈവസ്നേഹത്തെയും സുവിശേഷ സാക്ഷ്യജീവിതത്തെയും പ്രതി നീയും കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന. ശ്രദ്ധിക്കട്ടെ, കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ.
യേശുവേ, സ്വർഗ്ഗ
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യതയെ സ്നേഹിച്ചാൽ ബാക്കി എല്ലാ നിയോഗങ്ങളും ചേർത്ത് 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 തരും. പിന്നെ ചില നിൻ്റെ നിയോഗങ്ങൾ നടക്കത്തില്ല കേട്ടോ, ഉറപ്പായിട്ടും നടക്കത്തില്ല. അതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവമാണ് ഈ വിഷ നിയോഗത്തെ എടുക്കണത്, പിശാചല്ല. ദൈവം എടുക്കണ കാരണം ദൈവം നോക്കും, നിത്യതയ്ക്ക് വല്ല കളങ്കവും വരുക, ഇത് നിനക്ക് തന്നാൽ നിൻ്റെ നിത്യത അപകടപ്പെട്ടു പോകുമെന്ന് നോക്കിയാൽ നിത്യമായിട്ട് ദൈവം നിൻ്റെ ദൈവത്തിൻ്റെ കൂടെ നിനക്ക് നീ ഉണ്ടാവത്തില്ല, ഈ അനുഗ്രഹം നിനക്ക് തന്നാൽ എന്ന് ദൈവത്തിന് തോന്നിയാൽ അത് വിത്ത് ഹീൽഡാകാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാരുടെ റിസൾട്ട് വിത്ത് ഹീൽഡല്ലേ, അതുപോലെ വിത്ത് ഹീൽഡാവും. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു തടസ്സം വന്നു കഴിഞ്ഞാൽ നീ അത് റെക്ടിഫൈ ചെയ്യേണ്ടത്, അത് റിപ്പയർ ചെയ്യേണ്ടത്, നിൻ്റെ ഈ നിയോഗങ്ങളുടെ തടസ്സങ്ങൾ നീ റിപ്പയർ ചെയ്യേണ്ടത്, ഉടമ്പടിയുടെ വർക്ക്ഷോപ്പ് റിപ്പയറിംഗ് എന്ന് പറയണത് നിത്യതയുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. അല്ല നീ പോയി ഉടനെ ഞാൻ കുമ്പസാരിച്ചിട്ട് ഞാൻ കുമ്പസാരിക്കാത്ത കൊണ്ടായിരിക്കും ഞാൻ കുമ്പസാരിക്കാത്ത കൊണ്ടായിരിക്കും ചിലപ്പോൾ ദൈവം എൻ്റെ എനിക്ക് I L T C ഞാൻ പിന്നെയും ഹിയറിങ് തോറ്റതെന്നൊക്കെ പറയരുത്. നീ ഉടമ്പടി നീ ഉടമ്പടിയുടെ വർക്ക്ഷോപ്പിൽ കയറുമ്പോൾ അത് റിപ്പയർ ചെയ്യേണ്ടത് നിത്യതയുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ടാണ്. എന്താണ് കാര്യം? നിത്യതയെക്കുറിച്ചുള്ള നിൻ്റെ കൺസെപ്റ്റ് എന്താണ്? നീ നിൻ്റെ നിയോഗത്തെക്കാൾ ഉപരി നിത്യത സ്നേഹിക്കുന്നുണ്ടോ? നിത്യമായ ദൈവത്തിനും കൂടി ആയിരിക്കാനുള്ള പന്ത്രണ്ട് ഇരുപത്താറ് നീ ആ ദൈവത്തിൻ്റെ ദൈവത്തെ പോലെ നീ അത് മാനിക്കുന്നുണ്ടോ? അതോ നിനക്ക് മിനിമം പരിപാടി മാത്രമേ ഉള്ളൂ? ഇത് സംഭവം കഴിയുമ്പോൾ കമ്പം കഴിയുമ്പോൾ കാറ്റൂതി നിൻ്റെ വഴിക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണോ? ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിന്റെ സ്വകാര്യമായ ലൗ ലൗകികമായ ജഡികമായ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് മാത്രം ദൈവത്തെ നീ കരുവാക്കുകയാണോ? ഉടമ്പടി റിപ്പയർ ചെയ്യേണ്ടത്. നിൻ്റെ നിയോഗങ്ങൾ നടക്കുന്നില്ല, താമസിക്കുന്നുണ്ടെങ്കിൽ ഉടമ്പടി നീ റിപ്പയർ ചെയ്യേണ്ടി വരും. ആ റിപ്പയർ ചെയ്യേണ്ടത് നീ ഉടനെ പോലും ഞാൻ പത്രം കൊടുക്കാത്ത കൊണ്ടായിരിക്കും, എന്നാൽ പത്രം കൊടുത്തേക്കാം, ഇപ്പം അതിൻ്റെ പേരിൽ ഒരു പുലിവാലുണ്ടായെന്ന് വേണ്ട. അങ്ങനെ ചില ആൾക്കാർ പത്രം കൊടുക്കണം, ഓ പത്രം വല്ലതും ഉണ്ടായി വീട്ടിൽ. ഞാൻ ചിലപ്പോൾ ഇപ്പം എൻ്റെ കാര്യം ഇപ്പം നടക്കാത്ത വീണ്ടും ഞാൻ തോറ്റേൻ്റെ കാര്യം ചിലപ്പോൾ പത്രം കൊടുക്കാത്ത കൊണ്ടായി ഞാൻ പത്രം കൊടുത്തേക്കാം. അങ്ങനെ നീ ഒരു പ്രേക്ഷിത പ്രവർത്തകരുടെ മിനിമം പ്രോഗ്രാം എടുത്തുകൊണ്ട് ചെറിയ പരിപാടി ഇട്ടുകൊണ്ട് റിപ്പയർ ചെയ്ത് നീ ഉടനെ റിപ്പയർ ചെയ്യേണ്ടത് കർത്താവെ നിത്യമായിട്ട് നിൻ്റെ കൂടെ ആയിരിക്കാനാണ് ഞാൻ ഉടമ്പടി ചെയ്തിരിക്കണത്. എൻ്റെ ഉടമ്പടി നിത്യമാണ്, കാലികമല്ല, അതൊരു പ്രാദേശികമായ വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിത്യതയെ, അപ്പം എൻ്റെ പ്രശ്നം നിത്യതയെക്കുറിച്ച് നിനക്ക് കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ഉടമ്പടി, ചില ആൾക്കാരുണ്ട് ഉടമ്പടിയുടെ തിരി അവരുടെ തീർന്നു പോകും, പിന്നെ അവരിവിടെ വരികയൊന്നുമില്ല. ആരെങ്കിലും വിട്ട് ഉടമ്പടി തിരി മേടിപ്പിക്കാൻ നോക്കും. സൂത്രക്കാരുണ്ടല്ലോ, ഉടമ്പടി സൂത്രക്കാർ എന്തെല്ലാം തരം സൂത്രക്കാരാ ഉള്ളതെന്നറിയോ? അവിടെ ഉടമ്പടി തിരി തീർന്നു പോയി. അപ്പോൾ ആരെങ്കിലും പിടിച്ച് നിങ്ങൾ കൃപാസനത്തിൽ പോകണം, എന്നാൽ എൻ്റെ ഉടമ്പടി തിരിയും മേടിച്ചിട്ട് പോയാൽ കിട്ടുമോ ഇവിടുന്ന്? കിട്ടത്തില്ല.
നിങ്ങളെവിടുന്ന് ഉടമ്പടി തൈലം ചോദിച്ചാൽ കിട്ടുക? ഇല്ല. ഞങ്ങൾക്കറിയാം ഇത് ഈ ഉടമ്പടി തൈലം തരണം മൂന്ന് തൊണ്ണൂറ് ദിവസത്തേക്കാണ്. അപ്പോൾ ഒരു തുള്ളി അരത്തുള്ളി ഉപയോഗിക്കാൻ പാടുള്ളൊരു ദിവസം. അപ്പോഴാ ഉടമ്പ മൂന്ന് ഉടനെ ഞങ്ങൾ നോക്കും, ഇത് ഒരു എന്നാണ് ഉടമ്പടി ഉടമ്പടി തൈലം എന്നാ ഇഷ്യൂ ചെയ്തതെന്ന് നോക്കും. നിങ്ങൾക്കറിയാലോ ഇവിടെ ഏറ്റവും കൂടുതൽ ഇടിയുണ്ടാക്കുന്ന ആൾക്കാർ എന്തിനാണ്? ഉടമ്പടി തൈലത്തിനാണ്. കാര്യം അതല്ലേ വർക്കൗട്ട് ചെയ്ത്. ഇപ്പം തന്നെ ഈ പറഞ്ഞില്ലേ, ഇപ്പം ഈ അനിലിൻ്റെ ഒരു മകളുടെ പ്രശ്നം എന്താണ്? ആ ഒരു കുഞ്ഞിൻ്റെ പ്രശ്നം മറ്റേ കുഞ്ഞിൻ്റെ പ്രശ്നമല്ല, തല തലയുടെ രണ്ട് ചെവിയും സുഖപ്പെട്ടതല്ല, വേറൊരു കൊച്ചുണ്ട് അവന്, അത് എപ്പോഴും കിടന്നു പോണ കൊച്ചാണ്, അതിന് മരുന്നില്ല. അപ്പോൾ അവളെന്താ അവനെന്താ ചെയ്ത്? അവൻ ഉടമ്പടി തൈലം കൊണ്ടുപോയി അവളുടെ അടിവയറ്റ്, ആ കുഞ്ഞിൻ്റെ അടിവയറ്റിലൊരു കുരിശിട്ട് അപ്പം സ്റ്റോപ്പായി സംഭവം, അപ്പം സ്റ്റോപ്പായി. അപ്പം ഇങ്ങനെ അനുഭവങ്ങൾ കണ്ടാണ് അവർ വളരണത്. പക്ഷേ അത് കാരണം ഉടമ്പടി തൈലത്തിന് ഇവിടെ ഇടിയാ. പക്ഷെ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കെട്ട് കണക്കിന് കൊടുത്ത് കൊടുക്കാം, കാശ് മേടിക്കാനുള്ള ഉദ്ദേശമാണെങ്കിൽ കൊടുക്കാൻ പറ്റും. കിട്ടുമോ? കിട്ടത്തില്ല. ആ പേപ്പർ നോക്കിയിട്ട് നിങ്ങൾ ഉടമ്പടി റെഗുലറാണെന്ന് നോക്കും ആദ്യം. നിങ്ങൾ പേപ്പർ നോക്കുമ്പോൾ അറിയാമല്ലോ ഉടമ്പടിയിലാണോ ജീവിക്കണമെന്ന് അറിയാൻ പറ്റുമല്ലോ. അത് ഉടമ്പടി തൈലത്തിന് വേണ്ടി മാത്രം ആരെങ്കിലും പറഞ്ഞു വിട്ടിരിക്കണമെന്ന് അറിയാൻ പറ്റും. എന്നിട്ട് അവിടെ കള്ളത്തരമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ കൃപാസനത്തിൽ തന്നെ ചില ഊളകളുണ്ട്, ബുദ്ധിബോധമില്ലാത്ത, അതായത് കാര്യങ്ങളുടെ കാര്യം ഇപ്പോഴും മനസ്സിലാക്കാത്ത ആൾക്കാരുണ്ട്. അവരാരെങ്കിലും വന്ന് നിലവിളിച്ച് കഴിയുമ്പോൾ കൊടുക്കും, ഒരു തിരി കൊടുക്ക്, ഒരു തിരി കൊടുക്ക്, ഒരു തിടപ്പത്തിൽ കൊടുക്കുക. ഞാൻ എല്ലാത്തിനും ചവിട്ടി കയറി അവിടെ ചെന്ന് ചോദിച്ചു എല്ലാത്തിനും. കാര്യം എനിക്കറിയാം അമ്മ എന്നെയല്ലേ ഏൽപ്പിച്ചിരിക്കണത്, ഈ വായി നോക്കളൊന്നും ഏൽപ്പിച്ചിട്ടില്ലല്ലേ. അപ്പം എനിക്ക് വിറയും. കാര്യം ഉടമ്പടിയുടെ കാര്യങ്ങൾ അറിയാതെ ചിലപ്പോൾ പുതിയ സ്റ്റാഫ് ഉണ്ടാവും, ബുദ്ധിബോധം അറിയാൻ എടുത്ത് കൊടുക്കുക, അങ്ങനെ കൊടുക്കത്തില്ല. അതിൻ്റെ നിയമമെന്ന് പറയണത് ആ ഉടമ്പടി എപ്പോഴാണ് തീരണത്, ആ ഉടമ്പടി കൃത്യ ഉടമ്പടി വൃത്തിയായിട്ട് ഉപയോഗിക്കുന്നവർക്കാണ് ഉടമ്പടി തൈലം ഉള്ളത്. അതിൻ്റെ ഒരു തുള്ളിയാണ് ഒരു ദിവസം ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്കറിയാം, നെക്കിയാൽ വീഴത്, ഇങ്ങനെ ആൾക്കാർ കുടഞ്ഞാൽ പോലും അത് വീഴത്തില്ല, വെള്ളം ഇതിനകത്ത് വീഴത്തില്ല. അത് അത്രയും വിലയുള്ള കുപ്പിയിൽ ശരിക്കുന്നുണ്ട്, തുള്ളിയെ വീഴത്തില്ല, ഇങ്ങനെ കുടഞ്ഞാൽ വീഴത്തുള്ളൂ. എന്നിട്ട് അത് മൊത്തം ഇവിടെ ഒഴിച്ചിട്ടിട്ട് നിങ്ങൾ കാലിക്കുപ്പി അടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ആ കുടണം കണ്ടിട്ടില്ല, ആമ്പായിട്ട് കുടണം കണ്ടിട്ടുള്ള ആൾക്കാർ. അപ്പം ഞാൻ ചെല്ലും, എന്താ പരിപാടിയെന്ന് ചോദിക്കും. അപ്പോൾ ഇത് കുടയുകയാണ്. ഞാൻ രണ്ട് തുള്ളിയായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത്, രണ്ട് തുള്ളി, ബാക്കി ബാക്കി മുഴുവൻ നിങ്ങൾക്കുള്ളതാണ്. അതങ്ങനെ കാണുന്ന ആൾക്കാരുണ്ട്. അവർ കൊണ്ടുപോയിട്ട് അവരൊന്ന് തോണ്ടിയാൽ മതി, അപ്പം ദൈവം അവർക്കറിയാം അതിൻ്റെ വില എന്താണെന്ന്. അതനുസരിച്ച് അവർ ജീവിക്കുകയാണ്. ദൈവത്തിനെ മുൻനിർത്തിയാണ്. ക്രിസ്തു നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്കിതൊന്നും പ്രശ്നമല്ല. ക്രിസ്തു ഇല്ലാതെ ഇങ്ങനെ കുടഞ്ഞിട്ട് കാര്യമില്ല, കൈയുടെ മണി പിടിയാവുന്നല്ല ഒരു കാര്യമില്ല. അപ്പം ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു പണി നടക്കത്തില്ല. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ സംഭവിക്കും, ക്രിസ്തുവിനെ മാറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെമ്പററി പ്രോഗ്രാം അല്ല താനും, അത് നിത്യത വരെയാണ്. ഞാനുള്ളിടത്ത് എൻ്റെ സ്നേഹിതനും ഉണ്ടായിരിക്കും. അപ്പോൾ ഉടമ്പടി ചില ആൾക്കാരുണ്ട്, അവർ ഉടമ്പടിയുടെ തിരി തീർന്നു പോയാലും അവർ ഉടമ്പടി തന്നെ ജീവിക്കും. ഉപവാസം കറക്റ്റ് ചെയ്യും, രോഗികളെ പോയി കാണും, അതുപോലെ തന്നെ അതുപോലെ തന്നെ അവരുടെ വിശുദ്ധ ജീവിതം നയിക്കും, ബൈബിൾ വായിക്കും, എന്ത് പത്രം വാങ്ങിച്ചു കൊടുക്കും. അവിടെ തിരി തീർന്നു പോയെന്നേ ഉള്ളൂ. പക്ഷേ അവരുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ഉടമ്പടി ജീവിതം തീരത്തില്ല. ചില ആൾക്കാരുടെ ഉടമ്പടി തിരി തീരുമ്പോൾ തീർന്ന്, എല്ലാം തീർന്ന്. അങ്ങനെയാണ് തിരിക്രിസ്ത്യാനി എന്ന് പറഞ്ഞ സാധനം. അത് ഇതിൻ്റെ അകത്തുണ്ട്, ഉടമ്പടി തിരിക്രിസ്ത്യാനിയുണ്ട്. തിരി തീരുമ്പോൾ അവരും തീരും.
തിരി തീരുമ്പോൾ അവരും തീരും. ചില ആൾക്കാർ തിരി തീർന്നാലും ഉടമ്പടി തുടർന്നുകൊണ്ടിരിക്കും. കാര്യം ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാണ്, അതൊരു ജീവിതമാണ്. അത് തിരികെത്തിക്കൽ ഏർപ്പാട് മാത്രമല്ല എൻ്റെ അടുത്തുള്ളത്, അതൊരു ജീവിതമാണ്. അത് ദൈവത്തിന് അവർക്ക് മാത്രം അറിയാവുന്ന ഒരു സ്നേഹത്തിൻ്റെ പ്രതിബദ്ധതയാണത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ഉടമ്പടി എന്ന ദൈവിക ജീവിതം
കർത്താവായ ദൈവമേ,
ഉടമ്പടി എന്ന ദൈവിക ജീവിതം
അമ്മയുടെ മാധ്യസ്ഥത്തിലെ കാലേബിനെ പോലെ പൂർണ്ണമായി അനുഗമിച്ചുകൊണ്ട്
അമ്മയുടെ മധ്യസ്ഥതയിൽ കാലേബിനെ പോലെ
പൂർണ്ണമായി അനുഗമിച്ചുകൊണ്ട് സത്യസന്ധമായി സുവിശേഷ സാക്ഷ്യമാകുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
സത്യസന്ധമായി സുവിശേഷത്തിൽ സാക്ഷ്യമാകാൻ എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, Kreupasanam amma, പ്രസാദ വരമാതാവേ.
Praise the Lord.
Praise the Lord.
കഴിഞ്ഞ ദിവസം ജീവൻ കോശി എന്നും പറഞ്ഞ് ഒരു പൈലറ്റിയുടെ സാക്ഷ്യം പറഞ്ഞായിരുന്നു. ആ സാക്ഷ്യത്തിൽ ഒരു കണ്ടന്റ് ഉണ്ട്, അത് നിങ്ങളെ സഹായിക്കുന്നതാണ്. ജീവൻ കോശി രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാറിലെ പൈലറ്റിങ്ങിന് പോയ, വിമാനം ഓടിക്കാൻ വേണ്ടി പഠിക്കാൻ പോയതാണ് സൗത്ത് ആഫ്രിക്കയിലെ. അയാൾ മൂന്ന് കൊല്ലം പഠിച്ചു. അപ്പം നല്ല പൈലറ്റായിട്ട് പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പൈലറ്റായി. അപ്പോൾ ഈ ജീവൻ കോശിക്ക് എത്ര പത്തനംതിട്ടക്കാരനാണ്, എത്ര വയസ്സുണ്ട്? ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ഇരുപത്തൊന്ന് വയസ്സിൽ മനുഷ്യൻ പൈലറ്റായി. പക്ഷെ വിമാനം പറപ്പിക്കാൻ പറ്റണില്ല. എന്താ കാര്യം? അതിന് ഇന്ത്യൻ ലൈസൻസ് സൗത്ത് ആഫ്രിക്ക പഠിച്ചതല്ലേ. സൗത്ത് ആഫ്രിക്ക പഠിക്കണമെങ്കിൽ പഠിച്ചെങ്കിൽ പതിനഞ്ച് ദിവസത്തെ എന്തോ പറപ്പിക്കൽ ഇവിടെ പറപ്പിക്കണം ഇന്ത്യൻ വിമാനത്തിൽ. ഇന്ത്യയിൽ വേറെ പരീക്ഷ ഉണ്ട്, എയറോനോട്ടിക് എഞ്ചിനീയറിങ്ങിൻ്റെ വേറെ പരീക്ഷ ഇന്ത്യയിലുണ്ട്. നിങ്ങൾ ഏത് ലോകത്ത് എവിടെ പോയി ഫ്ലൈയിങ് പഠിച്ചാലും നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന് ടെസ്റ്റുകളുണ്ട്. പക്ഷേ അത് എഴുതാൻ പറ്റണില്ല പുള്ളിക്ക്. പുള്ളി കോളറൊക്കെ കയറ്റി നല്ല മിടുക്കനായിട്ട് വന്നതാണ്. പതി ഇരുപത്തൊന്നാം ദിവസത്തിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ പൈലറ്റായിട്ട് വന്നതാണ്. പുള്ളിയെപ്പോലെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ പൈലറ്റായ ആൾക്കാർ കുറവാണ്, വളരെ വിരൽ എണ്ണാനുള്ളത്. ഈ വിരൽ എണ്ണാനേ ഉള്ളതെന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്, അഹങ്കാരം കൂടി പുള്ളിക്ക്. അത് കാരണം പറപ്പിക്കാൻ പറ്റണില്ല. ഇന്ത്യൻ പരീക്ഷയെല്ലാം തോറ്റു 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 പോവുകയാണ്. അവൻ്റെ അവൻ്റെ അമ്മ പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വാന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞ് നിങ്ങളെ കൊണ്ടൊന്ന് ആക്കാൻ ഞാൻ ഞാൻ കയറത്തില്ലെന്ന് പറഞ്ഞു. കാരണം ബുദ്ധിപരമായിട്ട് ആലോചിച്ചിട്ട് ഇതൊന്നും ശരിയല്ലെന്ന് തോന്നണമെന്നും. എന്തൊരു ബുദ്ധി! ഇരുപത്തൊന്ന് വയസ്സാണ്, ഇത് ടാലി ആകണില്ല പുള്ളിക്ക്.
എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ദൈവം, അപ്പം അപ്പം that means ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് വരെ ഭയങ്കര ഡാമേജ് ആയിരിക്കുമേ. ഇപ്പം നമ്മളിങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം ഇങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ എണ്ണിയിട്ട് ദൈവം വല്ല കമ്പ്യൂട്ടറും വെച്ചിട്ടുണ്ടായി ഇതൊക്കെ നോക്കാൻ വേണ്ടി. ആരാണ് ആരാണ് ഉടമ്പടി എടുത്തത്, ആരാണ് ഉടമ്പടി എടുക്കാത്തത്, ആരാണ് അതിന് കാര്യം എടുക്കാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ ഈ ബുദ്ധിക്കോമരങ്ങൾ കുറേ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് കാട് കയറും. അഹങ്കാരം പെരുത്തിട്ടാണേ. ഉടമ്പടിക്ക് വേണ്ടത് എളിമയാണ് വേണ്ടത്. നിങ്ങളുടെ ബുദ്ധിയും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മഹാനായ മനുഷ്യൻ കേരളത്തിലെ മതഗ്രന്ഥങ്ങളെക്കുറിച്ച് പറയുകയാണ്. അത് പറയണ ഇതാണ്, ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പൊക്കെ എഴുതിയ പുസ്തകങ്ങളല്ലേ, അന്നത്തെ മനുഷ്യൻ്റെ ബുദ്ധിയല്ലേ എന്ന് പുള്ളി ഏതോ മതത്തെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാണ്. പക്ഷേ പുതിയ പുള്ളി മതത്തെക്കുറിച്ചാണ് പറയണത്. മതഗ്രന്ഥങ്ങളെല്ലാം ബുദ്ധിയില്ലാത്തവർ എഴുതിയാണെന്നാണ് പുള്ളി പറയണത്. അപ്പോൾ യവൻ്റെ ബുദ്ധി എന്നുണ്ടായതാണ്. നിങ്ങൾക്കെപ്പോഴും മനസ്സിലാക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ബൈബിൾ വായിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് എഴുപത്തഞ്ച് തൊട്ടാണ് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയത്. എഴുപത്തഞ്ച് ഇരുപത്തഞ്ചും രണ്ടായിരം, ഇപ്പോൾ എത്ര രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായി. പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ട് ഞാനീ പൗലോസ് അപ്പോസ്തലൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ഇരുന്ന് നിലവിളിക്കും. എന്താ കാര്യം? ഓ, ഈ രണ്ടായിരം കൊല്ലം കഴിഞ്ഞാലും ഏത് ബുദ്ധിരാക്ഷസം വന്നാലും ഇത് പറയാൻ പാടാണെന്ന്. അത്രയ്ക്ക് അഭിഷേകമാണ്. അവിടെ ചോക്കാണെന്ന് എഴുതുന്നത്. നമ്മൾ വെറും പൗലോസ് അപ്പോസ്തലൻ വെറും ചോക്കാണ്. ആരാണ് എഴുതണത്? പരിശുദ്ധാത്മാവാണ് എഴുതണത്. നിത്യരക്ഷയെക്കുറിച്ചുള്ള ദൈവികമായ രഹസ്യങ്ങളാണ്. ലോകസ്ഥാപനം മുമ്പ് മുതൽ ലോകസ്ഥാപനം മുതലുണ്ടായിട്ടുള്ള രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ജ്ഞാനങ്ങൾ ലോകത്തിൻ്റെ ബുദ്ധിമാന്മാരെ അവിടെ കുടിലതന്ത്രങ്ങൾ തന്നെ അവൻ കുടുക്കുമെന്ന് കർത്താവിൻ്റെ വചനത്തിലുണ്ട്. ബുദ്ധി അല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. ബുദ്ധി വെറും ഒരു എന്ത് ഒരു പട്ടിയുടെ ബുദ്ധിയെ മനുഷ്യൻ ശരിക്കും പറഞ്ഞ ചില സമയത്തുള്ളൂ, അത്രയേ ഉള്ളൂ. യവൻ എന്താ ദൈവത്തെ അളക്കാൻ പോണത്? അപ്പം നമുക്ക് പെട്ടെന്ന് തോന്നും നമ്മൾ ആരോ ആണെന്ന്. ഇപ്പം കോളേജിലൊക്കെ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ ചില ഊള പ്രൊഫസർമാർ വന്നിട്ട് കെമിസ്ട്രിയൊക്കെ പഠിപ്പിക്കുമ്പോൾ അവരോട് പറയും, ഞങ്ങളുടെ ഞാൻ ആർട്സ് സ്റ്റുഡൻ്റാണ്, അപ്പോൾ കെമിസ്ട്രി സ്റ്റുഡൻറ്റിലൊക്കെ ഒരു അധ്യാപനുണ്ട്, എപ്പോഴും ദൈവ ദൈവത്തിനെതിരെ സംസാരിക്കത്തുള്ളൂ. അപ്പോൾ അയാളെന്ത് കേമനാണ്, പിള്ളേരുടെ മുമ്പിൽ അയാൾ കേമനായിട്ട് പറയണം. ആ പെലിച്ചാഴിക്ക് വല്ലതറിയാവോ? ദൈവത്തെ കണ്ടു ഒരു സ്വർഗസ്ഥനായ പിതാവ് മനസ്സമാധാനം ചെല്ലാൻ കഴിയാത്തവൻ പിന്നെ എന്തിനാണ് ദൈവത്തെക്കുറിച്ച് പറയണത്? ഒരു നന്മ നിറഞ്ഞ മറിയം ദൈവസ്നേഹത്തോട് ചെല്ലാൻ കഴിയാത്തവനെ, അതിനുള്ള ബുദ്ധിയും ബോധവും ഇല്ലാത്തവന്മാർ എന്തിനാണ് ദൈവം ഇല്ല ഉണ്ടാന്ന് പറയണത്? നീ കണ്ണ് കാണ നീ കാണുകയോ കേൾക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്ക് അനുഭവ അനുഭവജ്ഞാനമില്ലാത്ത വിഷയത്തെക്കുറിച്ച് നിങ്ങളെന്തിനാണ് ഒരു ബോധമില്ലാത്ത ആൾക്കാരോട് സംസാരിക്കണത്? അതെല്ലാം ഇഡിയറ്റുകളാണ്. എന്താ കാര്യം? അവർ വലിയ കേമന്മാരാണെന്ന് മറ്റുള്ളവർ ധരിപ്പിച്ചിട്ട് ആളാകാൻ നോക്കുകയാണ്. ഇങ്ങനെയുള്ള ആളാകന്മാർ എന്തുമാത്രം ആൾക്കാരുടെ വിശ്വാസത്തെ നശിപ്പിച്ചിട്ടുണ്ടെന്നറിയാവോ? ഇതിനാണ് സാത്താൻ അവിടെ കൂടെ കൊണ്ടുവന്ന് വിതച്ചെന്ന് പറയണത്.
പ്രഭു പ്രഭു, നമ്മൾ നല്ല വിത്തല്ലേ വിതച്ചത്, പിന്നെ കളകളെങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ എന്താ പറയണത്? അത് ശത്രു ചെയ്ത പണിയാണെന്ന്. ശത്രു ചെയ്തപ്പോൾ നിരീശ്വരന്മാരിലൂടെയും പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്ന വിഷയം അറിയാൻ പാടില്ലാത്തവന്മാരും പ്രാർത്ഥിക്കാത്തവന്മാരിൽ നിന്നും ദൈവത്തെക്കുറിച്ച് കേൾക്കാൻ നമുക്ക് ബാധ്യസ്ഥയില്ല. ശ്രുതികട്ടെ hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
മഹത്വം, ആരാധന.
വാവാ സ്നേഹരാജാവേ, എന്നെന്നും എന്നുള്ളിൽ വാഴാ. വാവാ സ്നേഹത്തിൻ പൂനിലാവേ, എന്നുള്ളിൽ വെൺശോഭയേകാ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പതിനാലെടുത്ത് അഞ്ച് നാല്, ഗലാത്യർ അഞ്ച് നാല്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഗലാത്യ അഞ്ച് നാല്. നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നത് എന്ന് കരുതുന്നെങ്കിൽ ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. കൃപാവരത്തിൽ നിന്ന് നിങ്ങൾ വീണു പോവുകയും ചെയ്തിരിക്കുന്നു.
Praise the Lord. കൃപാവരത്തിൽ നിന്ന് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഉടമ്പടിയിലെ ഒരു കൃപാവരമാണ് ഇതിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഇത് നിങ്ങളിങ്ങനെ നിയമങ്ങൾ നിയമം അനുസരിച്ച് ഇവിടുത്തെ ഉടമ്പടി നിബന്ധനകളും നിയമങ്ങളും പാ കൃത്യമായിട്ട് കർക്കശമായിട്ട് പാലിക്കുന്നതിലാണ് ഉടമ്പടി ഇരിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ കൃപാവരത്തിൽ നിന്ന് വീണു പോകും. മറിച്ച് ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ വ്യക്തിപരമായ സ്നേഹത്തിൽ നിന്നാണ്. നിയമങ്ങളില്ലെങ്കിലും ക്രിസ്തുവുമായി നിങ്ങൾക്കുള്ള നിരന്തരമായ വ്യക്തിപരമായ സ്നേഹത്തിലാണ് ഉടമ്പടിയുടെ ലക്ഷ്യവും ഉടമ്പടി നിലനിൽക്കുന്നത്. ചില ആൾക്കാർ നിബന്ധനകളെയൊക്കെ പാലിക്കുന്ന പേടിച്ചാണ്. ചില അക്രൈസ്തവരൊക്കെ ചെന്ന് ഓഫീസിൽ ചോദിക്കും, അയ്യോ ഞങ്ങളെ ഈ ഇന്നലെ തിരികെട്ടുപോയി, ഒരു ദിവസം പ്രാർത്ഥിച്ചില്ല, വല്ല കുഴപ്പമുണ്ടാവുക. അതിൻ്റെ അർത്ഥം എന്താണ്? നിബന്ധനകൾ നിങ്ങൾ പേടിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ മറുപടിയാണ് ഇപ്പോൾ ഈശോ പറഞ്ഞിരിക്കണേ. ഒന്ന് വായിച്ചേ, ശ്രുതികട്ടെ ഹല്ലേലൂയ.
നിയമത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നത് എന്ന് കരുതുന്നെങ്കിൽ,
ആ നിയമത്തിലാണ്, നിബന്ധനകളിലാണ്, നിബന്ധനകൾ നിയമപൂർവ്വം പാലിക്കുന്നതിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുന്നു എന്ന് കരുതുന്നെങ്കിൽ ആ
ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു.
ഓ പ്രൈസ് the Lord. Drastic. അതായത് ക്രിസ്തുവിനോടുള്ള നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെടും. അപ്പം നിങ്ങൾ നിയമത്തിൻ്റെ നിയ നൂലാമാലകൾ കടിച്ചു തൂങ്ങിയിട്ട് അത് പാലിക്കുന്നതിലാണ് നിങ്ങൾ ലക്ഷ്യം വെക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്രിസ്തുവിനോടുള്ള ബന്ധം നിങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. വായിച്ചോളൂ.
കൃപാവരത്തിൽ നിന്ന് നിങ്ങൾ വീണു പോവുകയും ചെയ്തിരിക്കുന്നു.
കൃപാവരത്തിൽ നിങ്ങൾ വീണു പോവുകയും ചെയ്തിരിക്കുന്നു. എൻ്റെ മക്കളെ, അപ്പോൾ എന്താ വിഷയം? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലാണ് നിങ്ങളിതെല്ലാം ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ?
അപ്പോൾ ഇനി ഇൻ കേസ് തിരി തീർന്നു പോയാലും ഉപ്പ് തീർന്നു പോയാലും എന്താണ് ഉപ്പ് തീരാത്തത്? എന്താണ്? കർത്താവിനോടുള്ള സ്നേഹവും. ആ സ്നേഹമുള്ളവൻ സ്നേഹത്തിൽ ജീവിക്കും, സ്നേഹത്തിന് സുവിശേഷത്തിൽ സാക്ഷിയാകും, ഉടമ്പടി തന്നെ നിലനിൽക്കുന്നത്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, യേശുവേ, സ്നേഹത്താൽ പ്രവർത്തനമായ വിശ്വാസത്താൽ.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.